നാടകത്തിന്റെ സംവിധായകൻ പത്മശ്രീ അവാർഡ് കൂടിയായ നിങ്ങളോട് രണ്ടു പാക്ക് ഈ സമൂഹത്തിൽ ആരും നാടകക്കാരായി പട്ടിണി അതൊന്നു മാത്രമാണ് ഈ ഞങ്ങളെയെല്ലാം നാടകക്കാരാക്കി മാറ്റുന്നത് നിങ്ങൾ അനുഭവിച്ചാലും സംവിധായകൻ കേട്ടല്ലോ നാടകം ആരംഭിക്കുന്നു അയ്യോ ഞങ്ങ നാടകമാണലക്കാരാണല്ലേ നല്ല സൂപ്പർ നാടകമാ ഈ കർണ്ണനും കണ്ടിയും ലൈറ്റും പാടലയാണകാരാണേ നല്ല സൂപ്പർ നാടകമാ കൊറേ നേരം അയാളുടെ എല്ലാം കൂടി എന്താണ് ഇത്ര നേരമായിട്ട് നാടൻ തുടങ്ങാത്ത കാലവാർ തറയല്ല കാലവാര് മേപോട്ട് പറഞ്ഞാൽ കാർണേകത്തിനിടെ പോയി തങ്ങി നിൽക്കും പിന്നെ ഒരു മഴ പെയ്താലേക്ക് താഴത്തേക്ക് വരള്ളൂ മനസ്സിലാറാം ഞങ്ങളുടെ പന്ത്രണ്ടാമത് നാടകം ആരാണ് എൻ്റെ പ്രൊഡ്യൂസർ ഭർത്താവാണ് എന്താ ഞാൻ ക്ഷേത്രത്തിൽ പോയ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഇത്ര വൈകിയത് തൊഴുതുണങ്ങുമ്പോ ചെരുപ്പ് കണ്ടില്ല പിന്നെ എന്ത് ചെയ്തു പുതിയതൊന്നും കിട്ടാത്തത് കൊണ്ട്

ഇന്നെങ്കിലും കുളിച്ച് വൃത്തിയായി തലയിൽ ചെമ്പരത്തിപ്പോവും ചൂടി സുന്ദരിയായി നിൽക്കണം എന്താണ് ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ ഒരാൾ വരുന്നുണ്ട് അവൻ അറിയുന്നതിന് മുമ്പ് ഞാൻ നടത്തും ഇല്ല കല്യാണം നടക്കില്ല പറഞ്ഞാരാ അതാ ഞാൻ എനിക്ക് പറയേണ്ടത് വല്ലവരെ മീറ്റിൽ വന്നിന്ന് കല്യാണം നടക്കില്ലെന്ന് പറയാൻ ഞാനെ അവന്റെ മകളാണ് ഞാൻ മകളാണ് അവളെ എനിക്ക് കെട്ടിച്ചു തന്നില്ലെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ കാണുന്നത് ഇവിടെ ആരും തൂങ്ങി മരിക്കുന്നവരായി ജനിക്കുന്നില്ല ഈ സമൂഹമാണ് അവരെ തൂങ്ങി മരിക്കുന്നത് എടാ രമേശാ ഞങ്ങൾക്കൊരു മകൾ മാത്രമല്ല ഒരു മകൻ കൂടി ഉണ്ടെന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ അറിയമേശട്ടാ വേഗം വയ്ക്കു പപ്പേട്ട് അടിച്ചു പോയോ അതല്ല അമ്മയും അച്ഛനും ഇപ്പോൾ അകത്ത് പോകാൻ ചേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളി പോകാം ജീവിതമുണ്ടെങ്കിൽ അത് രമേശ് ഏട്ടന്റെ ഒപ്പം മാത്രമായിരിക്കും ദൈവമേ ഇവളെ കൊലക്ക് നമ്മുടെ കുട്ടിക്കാലം പാടവരുമ്പത്തും കൂടി നമ്മൾ കൈകോർത്തു പിടിച്ച് നടക്കുമ്പോൾ രമേശ് ചേട്ടൻ കാല് അന്നൻറെ തറയിൽ തലയിലടിച്ചതും അന്നന്റെ തലപോയി തറയിലടിച്ച് തലച്ചോറ് വെളിയിൽ വന്ന കഥയല്ലേ എന്നോട് ഇന്നലെ വീട്ടിൽ പട്ടിണിയായിരുന്നു വിശപ്പ് സഹിക്കാനാവാതെ തലയിൽ ഇരുന്ന് പൊതിച്ചോറ് കൂട്ടി ഞാൻ തിന്നു പാർവതിയാണ് കൊതിയ പാർവതി അയ്യോ അയ്യോ പപ്പാട്ട് നമുക്ക് രക്ഷപ്പെടാം എന്റെ നിന്നെ നിന്നെ ഈ അമ്മ നിറയെ കാണട്ടെടാ ജയിൽ എങ്ങനെ ഉണ്ടായിരുന്നു കൊള്ളാം സൂപ്പർ വന്നു ദേഹോപദ്രവം ും ചെന്ന വാരി പിന്നെ റിമി ടോമിയുടെ ഗാനമേളയായിരുന്നു എല്ലാം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ ബോധം തെളിഞ്ഞപ്പോ ഇല്ലമ്മേ ബോധം തെളിഞ്ഞില്ല അവരതിനെ സമ്മതിച്ചില്ല ഇവിടെ ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല ഈ സമൂഹമാണ് അവരെ കുറ്റവാളികളാക്കി മാറ്റുന്നത് നിനക്ക് ഞാൻ കളരി എടുക്കാമായിരുന്നില്ലേ ശ്വാസം എടുക്കാൻ പറ്റിയില്ല പിന്നെ കളരി അതെ പഞ്ഞിപ്പുങ്ങൾ പാർവതി പാർവതി ഞാൻ വിളിക്കാം ആ ആ രമേശൻ വന്നിരുന്നു എന്തിന് പാർവതിക്കുട്ടിയെ കല്യാണം ആലോചിക്കാൻ അവനെ പാർവതിക്കുട്ടിയെ കാണുന്നില്ല കൊല്ലും ഇവിടെ ആരും ഒളിച്ചോടുന്നില്ല ഈ സമൂഹമാണ് അവരെ ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്നത് ഇന്ന് അവനെ കുത്തി മനത്തിരിക്കും നിൽക്ക് അവന്റെ കൈകൊണ്ട് കൊണ്ട് ചാകാനല്ല എന്നിട്ട് ഞാൻ വളർത്തിയത് ി വിളിക്കടി പോലീസിനെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് നിന്നെ ഇന്ന് ഞാൻ തട്ടിപ്പകരുത് അനങ്ങിക്കളയും അനങ്ങി പകരും

ഒരുപാട് നാടകത്തിന്റെ പേര് പറഞ്ഞി തോന്നിയോളാം നാടകക്കാരാണ് നല്ല സൂപ്പർ നാടകമാ ഈ കട്ടലും തട്ടിയുണ്ടായി